ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ ഷിയ ഭീകര സംഘടനയായ ഹിസ്ബുള്ള തലവൻ സയ്യിദ് ഹസൻ നസ്രള്ള കൊല്ലപ്പെട്ടതായിട്ട് തന്നെയാണ് ഇസ്രായേലും സ്ഥിരീകരിക്കുന്നത്. പുതിയ അപ്ഡേറ്റുകൾ പുറത്തുവരികയാണ്. അതായത് ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ള ചാരമായിരിക്കുന്നത്. ലെബനീസ് തലസ്ഥാനമായ ബൈറൂത്തിന് തെക്ക് ദഹിയയിലെ ഹിസ്ബുള്ള ആസ്ഥാനം വെള്ളിയാഴ്ചയാണ് ഇസ്രായേൽ ആക്രമിച്ചത്. അതായത് വെള്ളിയാഴ്ച രാത്രിയോടെയായിരുന്നു ഇവിടെ വ്യോമാക്രമണം നടന്നത്. ഇറാന്റെ പിന്തുണയുള്ള ലെബനീസ് സായുധ സംഘമായ ഹിസ്ബുൾ ലെബനൻ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇത് ലക്ഷ്യം വെച്ചായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. ഈ ആക്രമണത്തിലാണ് ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതെന്നാണ് വിവരങ്ങൾ. അതായത് ഹസൻ നസ്രുള്ളയെ കുറിച്ച് കൂടുതൽ എടുത്തു പറയുകയാണെങ്കിൽ 1980കളുടെ തുടക്കത്തിലാണ് ഷിയ ഇസ്ലാമിസ്റ്റ് തീവ്രവാദ ഗ്രൂപ്പും രാഷ്ട്രീയ പാർട്ടിയുമായ ഹിസ്ബുള്ളയുടെ പിറവി. എന്നാൽ ആഗോള ഭീഷണിയായി ഹിസ്ബുള്ള മാറിയതാകട്ടെ ഹസൻ നസറുള്ളയുടെ കാലത്താണ്. അതായത് 2021 10 ലക്ഷം പോരാളികൾ തങ്ങൾക്കുണ്ട് എന്നാണ് നസറുള്ള അവകാശപ്പെട്ടത്. ഹിസ്ബുള്ള ലെബനനുള്ളിൽ സ്വന്തം രാജ്യം സ്ഥാപിച്ചുവെന്ന് വേണം പറയാൻ. 2006 ഇസ്രായേലുമായുള്ള യുദ്ധത്തിന് പിന്നാലെ നസറുള്ള ഒളിവിൽ പോയിരുന്നു. അതായത് ഇദ്ദേഹം പിന്നീട് സ്ക്രീനിൽ മാത്രമായിട്ടായിരുന്നു യുദ്ധം നടത്തിയത്. ഹിസ്ബുള്ളയുടെ അധപതനം തന്നെയാണ് ഇപ്പോൾ നസറുള്ളയുടെ മരണത്തിൽ കലാശിച്ചിരിക്കുന്നതും. അതായത് 16-ാം വയസ്സിൽ ഹിസ്ബുള്ള സ്ഥാപകൻ അബ്ബാസ് അൽ മുസഫി നസറുള്ളയെ സംഘത്തിൽ ചേർക്കുകയായിരുന്നു. ഇസ്ലാം മതം വളരെ നിഷ്ഠയോടെ ജീവിക്കുന്ന കൗമാരക്കാരനെ മുസാഫി തന്റെ കൂടെ കൂട്ടി വേണ്ടതെല്ലാം നൽകി പരിപാലിച്ചു, പഠിപ്പിച്ചു. 1992 മുസാവിയെ ഇസ്രായേൽ വധിച്ചതിന് പിന്നാലെ 32-ാം വയസ്സിൽ ഹിസ്ബുള്ളയുടെ ഭരണം നസറുള്ള ഏറ്റെടുത്തു. അതായത് ഹിസ്ബുള്ളയുടെ സായുധ വിഭാഗമായ ജിഹാദ് കൗൺസിലിൽ പ്രവർത്തനവും നസറുള്ള ശക്തമാക്കുകയായിരുന്നു. 5 വർഷത്തിന് പിന്നാലെ അമേരിക്ക ഹിസ്ബുള്ളയെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചു. മുസാവി സ്വപ്നം കണ്ടതിലും കൂടുതൽ മനുഷ്യത്വരഹിതമായി പിന്നീട് ഹിസ്ബുള്ള മാറുകയായിരുന്നു. എന്നാൽ ഒരു കാര്യം ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥർ മുൻകൂട്ടി കണ്ടില്ല എന്ന് വേണം പറയാൻ. ഹിസ്ബുള്ള ലെബനൻ സർക്കാരിന്റെ ഭാഗമാവുകയാണ് ചെയ്തത്. 2006 ഇസ്രായേലുമായുള്ള യുദ്ധത്തിന് പിന്നാലെ രഹസ്യ ജീവിതം നയിച്ചുകൊണ്ടിരുന്ന നസറുള്ളയെ പിന്നീട് കൂറ്റൻ സ്ക്രീനുകളിലെ പ്രസംഗങ്ങളിലൂടെ മാത്രമാണ് പുറം ലോകം കണ്ടിരുന്നത്. സെപ്റ്റംബർ 19 ലെബനനിലെ പേജർ സ്ഫോടനങ്ങളെ ഇസ്രായേലിന്റെ യുദ്ധപ്രഖ്യാപനമെന്ന് വിളിച്ചുള്ള ഒരു സ്ക്രീൻ പ്രസംഗമായിരുന്നു ഇതിൽ ഏറ്റവും ഒടുവിലത്തേത്. 1960 ബെയ്റൂട്ടിലെ പച്ചക്കറി കച്ചവടക്കാരന്റെ മകനായിട്ടായിരുന്നു ജനനം. ക്രിസ്ത്യൻ അർമേനിയക്കാർ, ഡ്രൂസ്, പലസ്തീനികൾ എന്നിവരോടൊപ്പമായിരുന്നു വളർന്നത്. 9 സഹോദരങ്ങളുണ്ട്. ഫാത്തിമ യാസിനാണ് ഭാര്യ. 5-ൽ 4 മക്കളും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. സേനാബ് എന്ന മകളും നസറുള്ളയ്ക്കൊപ്പം കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ. അതായത് ഇറാഖിലെ സജാഫാദിലെ സെമിനാരികളിൽ 3 വർഷം ഇസ്ലാം മതം പഠിച്ചെന്നും പറയപ്പെടുന്നു. 1997 ഒരു മകനെ ഇസ്രായേൽ സൈനികർക്ക് മുന്നിൽ ഇട്ടുകൊടുത്ത് നസറുള്ള സ്വയം രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. 2000-ൽ തെക്കൻ ലെബനനിൽ നിന്ന് ഇസ്രായേൽ പിൻവാങ്ങിയതിന് പിന്നാലെ ലെബനനിലും അറബ് ലോകത്തിനും നസറുള്ളയുടെ പ്രശസ്തി വർദ്ധിക്കുകയായിരുന്നു. ഇതോടെ ഹിസ്ബുള്ളയുടെ സ്വന്തം റേഡിയോയിലും സാറ്റലൈറ്റ് TV സ്റ്റേഷനുകളിലും ആളുകളെ അഭിസംബോധന ചെയ്യുന്നത് സ്ഥിരം പരിപാടിയായി മാറി. അതായത് ഒക്ടോബർ 7-ന് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച ആ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ബാക്കപ്പ് ഫ്രണ്ട് എന്ന് വിളിക്കുന്ന അതിർത്തിയിലെ ഇസ്രായേൽ സൈനിക പോസ്റ്റുകൾ ഹിസ്ബുള്ള ആക്രമിക്കാൻ തുടങ്ങിയിരുന്നു. ഇറാന്റെ പിന്തുണയോടെയായിരുന്നു ഇസ്രായേലിനെതിരെ ഇത്തരത്തിലൊരു ആക്രമണം അഴിച്ചുവിട്ടത്. വടക്കൻ ഇസ്രായേലിൽ നിന്ന് പലായനം ചെയ്ത ആയിരക്കണക്കിന് ആളുകളെ തിരിച്ചു വരുന്നതിന് ഹിസ്ബുള്ളയുടെ സാന്നിധ്യം തടസ്സമായി. അതിർത്തിയിൽ നിന്ന് പിന്മാറാൻ ഹിസ്ബുള്ളയോട് ആവശ്യപ്പെട്ടെങ്കിലും നസറുള്ള ധിക്കാരം തുടരുക തന്നെ ചെയ്തിരുന്നു. ഇതോടെയാണ് ഹിസ്ബുള്ളയ്ക്കെതിരെ ഇസ്രായേൽ നടപടി ശക്തമാക്കിയത്. തുടർന്ന് വാക്കി ടോക്കി സ്ഫോടനവും പേജർ സ്ഫോടനവും ഒക്കെ അരങ്ങേറി. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ഹിസ്ബുള്ള തലവനെയും വധിച്ചിരിക്കുന്നത്. News desk Karma News.